ഇത് എവിടെ ഈ ക്വസ്റ്റ്യൻ വരുന്നത്?
മാം, ഒരു ഞങ്ങളൊരു ഓൺലൈൻ മീഡിയ ആണ്.
അല്ല, ഇതെന്താണ് അങ്ങനെ? ആ, അതൊക്കെ പറയൂ. ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് you shouldn't suddenly come and ഒരു ചോദ്യം. നോ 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 വറീസ്. ഞാൻ ഇരിക്കണം.
ആ,
എനിക്കെന്തോ proportion wise if she's in the frame.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ. ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
അതായത് നമ്മളൊരു പോയറ്റ്ലി ലാംഗ്വേജിൽ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരുടെ ഭാഷയിൽ പറയുമ്പോൾ എക്സ്പീരിയൻസ് ക്രിയേറ്റ്സ് ഫീലിങ്സ് എന്നാണല്ലോ പറയാ. അപ്പോൾ മാം നേരത്തെ പറഞ്ഞ പോലെ ഗോഡ് ആൻഡ് സ്പിരിച്വാലിറ്റി, ആ ഒരു റിലേഷനിലേക്ക് മാമിൻ്റെ എന്ത് എക്സ്പീരിയൻസ് ആണ് സ്പിരിച്വലായിട്ട് ചിന്തിക്കാൻ എത്തിയതെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ഈ കുറേ ക്വസ്റ്റ്യൻസിൻ്റെ പിന്നാലെ നടന്നിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ആൻഡ് ഓവർ ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി വയസ്സായി ഈ നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ സ്പിരിച്വലി ആൻഡ് എന്താ പറയുക, എൻ്റെ സ്പിരിച്വാലിറ്റി ഇൻ്റലക്ച്വൽ അല്ല, വളരെ എക്സ്പീരിയൻഷ്യൽ ആണ്. എനിക്കൊരു കാര്യം മനസ്സിലായാൽ പോരാ, അത് അനുഭവിച്ചറിയണം. അനുഭവിച്ചറിഞ്ഞില്ലെങ്കിൽ എനിക്ക് ആ അറിവ് കംപ്ലീറ്റ് ആയിട്ട് തോന്നില്ല. സോ അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതൊക്കെ വളരെ കാഷ്വൽ ആയിട്ട് പറയാൻ പറ്റുന്നത്. അത് തത്വങ്ങളും ബുദ്ധിജീവിത്തരം മാത്രമാണെങ്കിൽ വാക്കുകളിൽ ഒതുങ്ങും. ഞാൻ പറയുന്നതെല്ലാം എൻ്റെ എക്സ്പീരിയൻസസ് ആയതുകൊണ്ടാണ് അതൊരു ഓട്ടോബയോഗ്രഫിക്കൽ നേച്ചറിൽ ബുക്ക് എഴുതിയത്. സോ I think book വായിച്ചാൽ എല്ലാവർക്കും കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും. Thank you.
Thank you ma'am, thank you so much.
Explain God as her in your book.
No, I don't.
Last.
Ah, in the back and the blurb, that's because it's autobiographical in nature. അത് ഫുൾ ബുക്ക് വായിക്കണം അതെന്താന്ന് മനസ്സിലാവാൻ. That's why it's on the blurb. Thank you. Thank you so much.